ചില സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് വിഭാഗീയത പറയുന്നത്? നമ്മൾ എന്തിനാണ് മുജാഹിദെ കുറ്റം പറയുന്നത്? എന്തിനാണ് ജമാഅത്തിന്റെ തകരാറ് ചൂണ്ടിക്കാണിക്കുന്നത്? എന്തിനാണ് തബ്ലീഗ് ജമാഅത്തിന്റെ നല്ല പ്രവർത്തകരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്? എന്തിനാണ് തരീഖത്തുകാർ ദിക്ർ ചൊല്ലിയിരിക്കുന്നത് നമ്മളെ എതിർക്കുന്നത്? നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ പോരെ, ആളുകൾ നന്നായി ജീവിക്കുന്നത് എന്തിനാണ് എതിർക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. പ്രശ്നം മർമ്മപ്രധാനമാണ്. ഒരു മുസ്ലിം ബിദഈ ചിന്തയിൽ അകപ്പെടുന്നതാണ് ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം. മുതൽ മാസിയ ഒരു മുസ്ലിം തെറ്റായ കാര്യങ്ങൾ മുഴുകുന്നതിനേക്കാൾ, ഒരു മനുഷ്യൻ വ്യഭിചാരിയായാൽ, ഒരു മനുഷ്യൻ മദ്യപാനിയായാൽ, ഒരു മനുഷ്യൻ തമ്മാടിയായാൽ, ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ മനസ്താപം വരും, മനഃശാഞ്ചല്യം വരും. ചിലപ്പോൾ നല്ലൊരു വാത് കേട്ടാൽ മതിയാവും, നല്ലൊരു ഉസ്താദിന്റെ അഞ്ചു മിനിറ്റ് ഉപദേശം കേട്ടാൽ മതിയാവും, ചിലപ്പോൾ നല്ലൊരു സ്വാലിഹായ മനുഷ്യന്റെ നോട്ടം കിട്ടിയാൽ മതിയാവും, ആൾ ചേഞ്ച് ആകും, നല്ലവനായി മാറിക്കഴിയും, തൗബ ചെയ്യും. എന്നാൽ വൈന്നൽ ബിദ്അ ഖദ് ലാ യുതാബു മിൻഹാ, ഒരു മനുഷ്യൻ ബിദ്അത്തിലകപ്പെട്ടാൽ അത് മാരകമാണ്, അത് അപകടകരമാണ്. ഒരു കാരണവശാലും തൗബ ചെയ്ത് തിരിച്ചു വരില്ല. അതാണ് അതിന്റെ പ്രത്യേകതയെന്ന് മഹാനായ ഇമാമുന സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയും. വളരെ അപകടകരമാണ്. അപ്പൊ ബിദ്അത്തിൽ അകപ്പെടുന്നതിനെതിരെ നിതാന്ത ജാഗ്രത ആവശ്യമാണ്. ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ ഈ ദീനിവിടെ നിലനിൽക്കണം. ഈ സത്യസന്ധമായ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നിലനിന്നാൽ മാത്രമേ നമ്മുടെ ആഖിറം നമുക്ക് രക്ഷപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആ വിഷയത്തിൽ നമുക്കൊരു കോംപ്രമൈസ് പറ്റില്ല എന്നാണ് വിഷയം. അതാണ് നമ്മുടെ പൂർവിക പണ്ഡിതന്മാരുടെ പാരമ്പര്യം. ആ പാരമ്പര്യം അത്ര സൂക്ഷ്മമായി കൈകാര്യം ചെയ്തു പോകുന്ന പാരമ്പര്യത്തിൽ വെള്ളം ചേർക്കാൻ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകൾ ശ്രമിക്കുമ്പോൾ നമുക്ക് കയ്യും കെട്ടി നോക്കാൻ നിൽക്കാൻ കഴിയില്ല എന്നതാണ് പ്രശ്നം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വാഫി പ്രസ്ഥാനത്തിനെതിരെ എന്ത് തീരുമാനമെടുത്തു? വളരെ ഗൗരവമർഹിക്കുന്ന വിഷയമാണത്. സമസ്ത അങ്ങനെ എന്തെങ്കിലും തീരുമാനമെടുക്കുന്ന കൂട്ടത്തിലല്ല. ഈ പത്ത് നാൽപ്പത് പണ്ഡിതന്മാർ തന്നാൽ ഒരു ഉസ്താദിനെയാണ് നിങ്ങൾ കാണുന്ന ഒരു മെമ്പറാണ് ഇരിക്കുന്നത്. ഇതുപോലെ വന്ന് വയോധികരായ നല്ല പാണ്ഡിത്യമുള്ള, ഇൽമിൽ നല്ല അവഗാഹമുള്ള, നല്ല സൂക്ഷ്മതയുള്ള, ഭക്തിയുള്ള മഹാപണ്ഡിത പാണ്ഡിത്യത്തിന് നിറകുടങ്ങളാണ് സമസ്ത ഉഷാറുള്ള ആളുകൾ. ആ മഹാത്മാക്കൾ ഒരു സുപ്രഭാതത്തിൽ തീരുമാനമെടുക്കൂല. വാഫി പ്രസ്ഥാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചും അങ്ങനെ കണ്ണു ചിമ്മി തീരുമാനമെടുക്കുന്ന കൂട്ടത്തിലല്ല. വിശദമായി നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് പറഞ്ഞു തിരുത്താൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരെങ്കിലും നമ്മുടെ കൂടെ നിർത്തണം. കാരണം നമ്മുടെ സ്ഥാപനങ്ങളാണത്, നമ്മുടെ കുട്ടികളാണത്, നമ്മുടെ കമ്മിറ്റിക്കാരാണവര്, നമ്മുടെ മാനേജ്മെന്റാണ്, എല്ലാ സംവിധാനവും നമ്മുടേതാണ്. അവർ നമ്മൾ വഴി മാറ്റിവിടാൻ പറ്റില്ല, നമ്മുടെ കൂടെ ചേർത്ത് നിർത്തണം. അതുകൊണ്ട് ആത്മാർത്ഥമായ ശ്രമം നടത്തിയിട്ടുണ്ട്, ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു ശ്രമങ്ങൾക്കും വഴങ്ങില്ലെന്ന് വെച്ചാൽ എന്തു ചെയ്യും? എന്ത് ഉപദേശം കൊടുത്താലും അവർ സ്വീകരിക്കില്ല, ഒരു ഉപദേശവും ഫലിക്കില്ല. അവരുടെ റെക്കോർഡുകളിൽ സമസ്തയുടെ ന്യൂസ് പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് സമസ്ത കൊടുത്ത കത്തുകൾ, അതിനോട് കൊടുത്ത മറുപടികൾ, ഇതൊക്കെ നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് തോന്നും ഒരു നിലക്കും ഇവർ പറഞ്ഞാൽ ശരിയാകാൻ സാധ്യതയില്ല. കാരണം നന്നാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കല്ലേ ഉപദേശം ഫലിക്കും. വാഫി പ്രസ്ഥാനത്തിൽ എല്ലാവരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. നല്ല നിഷ്കളങ്കരായ ഉസ്താദ്മാർ ആ കൂട്ടത്തിലുണ്ട്, നിഷ്കളങ്കരായ വിദ്യാർത്ഥികളുണ്ട്, നിഷ്കളങ്കരായ വിദ്യാർത്ഥികളുണ്ട്, നല്ല വാഫികളുണ്ട്, നല്ല വഫിയകളുണ്ട്. നമ്മുടെയൊക്കെ തന്നെ ഉസ്താദ്മാരുടെയും നമ്മുടെയൊക്കെ മക്കൾ വാഫികളുണ്ട്, വഫിയകളുണ്ട്. കാരണം നമ്മുടെ സ്ഥാപനമാണല്ലോ, നമ്മുടെ സംവിധാനമാണല്ലോ. പക്ഷേ നേതൃത്വം വഹിക്കുന്ന, ഇതിൽ ചുക്കാൻ പിടിക്കുന്ന ചില ആളുകൾക്ക് മനസ്സിന്റെ ഉള്ളിനുള്ളിൽ ചില ദുശ്ചിന്തകളുണ്ടെങ്കിൽ ആ ചിന്തകളോട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് സമസ്ത കേരള ജനതക്ക് കൂട്ടു നിൽക്കാൻ പറ്റുമോ? ബിദഈ ചിന്തകളുമായുള്ള ഒരു വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം സമസ്ത സ്വീകരിക്കുമ്പോൾ ബിദഈ ചിന്തകളുമായി കോംപ്രമൈസിൽ പോകുന്ന ഒരു സംവിധാനവും ആ നിലയിൽ കുട്ടികളെ വാർത്തെടുക്കുന്ന രീതികളും അദ്ദേഹം ആവിഷ്കരിച്ചു. ധാരാളം ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ഞാൻ സാമ്പിൾ ചില കാര്യങ്ങൾ പറയാം, സാമ്പിൾ മാത്രം. ഇപ്പൊ അതിന്റെ ജനറൽ സെക്രട്ടറി നിങ്ങൾക്കറിയാം, സമസ്ത നീക്കം ചെയ്തിട്ടുണ്ട്. ഈ ജനറൽ സെക്രട്ടറിക്കുള്ള ഒരു കുറ്റമെന്താ? സമസ്ത എല്ലാ തീരുമാനങ്ങളും ലംഘിക്കുകയും ഉപദേശങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഇത്തരം ബിദഈ ചിന്തകൾ വെച്ചു പുലർത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഇദ്ദേഹം സ്ഥിരമായി ജമാഅത്ത് മുജാഹിദ് വിഭാഗങ്ങളുടെ പരിപാടികൾ പങ്കെടുക്കുകയും പങ്കെടുക്കാൻ ശിഷ്യന്മാരെ പറഞ്ഞയക്കുകയും ചെയ്ത കൂട്ടത്തിലാണ്. എങ്ങനെയാണ് സമസ്തയ്ക്ക് യോജിച്ചു പോവുക? സ്വന്തം മരുമകനെ ബിദഈ പ്രസ്ഥാനത്തിലേക്ക് പോയതിന്റെ പേരിൽ മകളുടെ ത്വലാഖ് വാങ്ങിയ, കുട്ടിയുള്ള മകളുടെ ത്വലാഖ് വാങ്ങിയ സമസ്തയുടെ പണ്ഡിതന്മാരെ പാരമ്പര്യ വിഭാഗത്തിൽ നിൽക്കുമ്പോൾ ആ ബിദഈ പ്രസ്ഥാനത്തോടൊപ്പം താൻ പഠിപ്പിക്കുന്ന സമസ്തയുടെ മക്കളെ അവരുടെ ക്ലാസ്സുകളിലേക്ക് പറഞ്ഞയക്കുകയും അത്തരം ജമാഅത്തുകാരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയും അവരുടെ പരിപാടികൾ നേരിട്ട് പോവുകയും ചെയ്യുന്ന ഒരു ജനറൽ സെക്രട്ടറിയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അപകടകരമല്ലേ സഹോദരന്മാരെ? ഇത് ഒറ്റപ്പെട്ട സാമ്പിളല്ല. ഏറ്റവും അവസാനം സമസ്ത ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കൃത്യം ഒരു മാസമായിട്ടുള്ള ഇരുപത്തിമൂന്നാം കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ഡിസംബർ ഇരുപത്തിമൂന്നിന് ഈ തൊട്ടടുത്ത പ്രദേശമാണ് വളവന്നൂർ. വളവന്നൂർ അൻസാർ കോളേജ് അറിയുന്ന ആളുകൾക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജാണ്. ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജിൽ അദ്ദേഹം അവിടെ നടത്തിയ ഒരു ഖുർആൻ സമ്മേളനത്തിൽ ഒരു ഭൗതിക വിഷയത്തിലല്ല, ഖുർആൻ മുജാഹിദ് പ്രസ്ഥാനം ഖുർആൻ സമ്മേളനം നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും അവിടെ നടക്കുക നമുക്കൊക്കെ അറിയാം, എന്തായിരിക്കും ഉദ്ബോധനം നടത്തുക എന്നുള്ളത്. ആ ഖുർആൻ സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം മാത്രമാണ് സുന്നിന്റെ പ്രതിനിധി. രണ്ടാമത്തെ സുന്നി ആ സമ്മേളനത്തിൽ പങ്കെടുത്തായിട്ട് എന്റെ അറിവില്ല. മതപണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ നിന്ന് വേറെ പ്രതിനിധി അവിടെ ഇല്ല, അദ്ദേഹം മാത്രമാണ് സുന്നി. ആ പരിപാടിയിൽ ഈ നിലയിൽ അദ്ദേഹം എല്ലാ സമസ്തയുടെ നിലക്കുകളും സുന്നി ആദർശങ്ങളും ലംഘിച്ചുകൊണ്ട് മുജാഹിദ് പണ്ഡിതന്മാരുടെ കൂടെ പ്രസംഗിച്ചത് കൃത്യം ഒരു മാസം മുമ്പ് മാത്രമാണ്. ഞാൻ നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. ആ പരിപാടി ഒന്നാമത്തെ സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായി പ്രൊഫസർ എൻ വി അബ്ദുറഹ്മാൻ, അരീക്കോട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജിന്റെ മാനേജറാണ് അദ്ദേഹം. എം എം അക്ബർ മുജാഹിദ് ടോപ്പ് ലീഡറാണ്, നിങ്ങൾക്കറിയാം. ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി മുജാഹിദ് പ്രസ്ഥാന ടോപ്പ് ലീഡറാണ്. മുഫ്തി മുഹമ്മദ് മുസഫിൽ, പി കെ ജമാൽ, കുഞ്ഞു മുഹമ്മദ് ബദ്രി പറപ്പൂർ, മുസ്തഫ എന്നിവരൊക്കെ അറിയപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനത്തെ പണ്ഡിതന്മാർ, പ്രഭാഷകന്മാർ. ഇതേടൊപ്പം ഒരേ ഒരു സുന്നി പണ്ഡിതന് പ്രസംഗിച്ചുകൊണ്ട് അവരുമായി സഹകരിച്ചു പോകുമ്പോൾ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? സമസ്തയെ കുറ്റം പറയാൻ പറ്റുമോ? ആദർശ സമയത്ത് കുഴപ്പമുണ്ടാക്കാൻ പറയാൻ പറ്റുമോ? ഇതേ ഫൈസി പ്രിൻസിപ്പാളായ വളാഞ്ചേരി മർക്കസിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് മറ്റൊരു ഫൈസി എല്ലാ വർഷവും തന്റെ നാട്ടിൽ മുജാഹിദ് സമ്മേളനത്തിൽ പ്രസംഗിക്കും. ഇത് നിസ്സാര വിഷയമോ? താനൂരിലാണത്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ പോയിട്ട് അവരെ പരിപാടിയിൽ നമ്മുടെ ഒരു ഫൈസി, അത് നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന, ദീൻ പഠിപ്പിക്കുന്ന, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്ന, ദീർഘകാലത്തോട്ട് വൈസ് പ്രിൻസിപ്പാളായി സേവനം ചെയ്യുന്ന ഈ ഒരു ഫൈസി അവരെ കൂടുതൽ പ്രസംഗിച്ച് അനുകൂലമായി പ്രസംഗിക്കുമ്പോൾ ഈ കുട്ടികൾക്ക് വരുന്ന മെസ്സേജ് എന്താണ്? കാളികാവ് പി ജി ക്യാമ്പസിൽ അവിടെ പഠിപ്പിക്കാൻ ജമാഅത്തുകാരൻ അധ്യാപകൻ നിശ്ചയിച്ചു. പിന്നെ രാജിവെച്ചു. രാജിവെച്ചപ്പോ അദ്ദേഹം നേരെ പോയി ആലുവയിലെ ജമാഅത്ത് ഇസ്ലാമിന്റെ കോളേജിൽ പോയി ചേർന്നു. എന്നാണ് ഒഴിവാക്കുമ്പോൾ അറിഞ്ഞുകൊണ്ടത് ഇക്കഴിഞ്ഞ അവരുടെ ഫെസ്റ്റിവലിൽ ഇതേ ജമാഅത്ത് മൗലവി എറണാകുളത്ത് അവർ പങ്കെടുപ്പിച്ചു. കാരണം കൈയൊഴിച്ചിട്ടില്ല. സുന്നി മുജാഹിദ് ജമാഅത്ത് കൂട്ടുകെട്ട് വേണം, അങ്ങനെ ഒരു വിഭാഗീയത വേണ്ട. മുജാഹിദ് ജമാഅത്തിന്റെ ശാഖാപരമായ അഭിപ്രായ വ്യത്യാസമാണ്, ആ അങ്ങനെ കൈയൊഴിക്കേണ്ട ആവശ്യമില്ലെന്നൊരു സംസ്കാരം മുസ്ലിം ജനസമൂഹത്തെ സുന്നത്ത് ജമാഅത്തിന് മക്കളെ പഠിപ്പിച്ച് വഴിതെറ്റി നിൽക്കുന്ന ഈ പ്രവണതയ്ക്ക് നമ്മൾ കൂട്ടുനിൽക്കാൻ സാധിക്കും സഹോദരന്മാരെ. ഈ തരത്തിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്. അവിടെ പഠിച്ച കുട്ടികൾക്കറിയാം, നമ്മുടെ കുട്ടികളെ കുറിച്ച് പഠിച്ച് പുറത്തു പോകുന്നുണ്ട്. അവർ പറഞ്ഞ നൂറായിരം അനുഭവങ്ങളുണ്ട്. ഈയിടെ വയനാടിൽ അവിടെ വഫിയ കോളേജിന്റെ അധ്യാപകൻ കൃത്യമായി ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതി. ഒരു മാസം മുമ്പാണ് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയത്, ജുമാന്റെ ഖുത്ബയുള്ള വിവാദം നമ്മൾ ഒഴിവാക്കണം. ആ ജുമാന്റെ ഖത്തീബ് മിമ്പറിൽ കയറട്ടെ, മിമ്പറിൽ കയറി മലയാളത്തിൽ നന്നായി പ്രസംഗിക്കട്ടെ. പ്രസംഗിച്ച അവസാനം രണ്ടോ മൂന്നോ വാചകങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് അറബി പറയാം. എന്നാൽ മുജാഹിദും തർക്കണ്ടാവില്ല, സുന്നിക്കും തർക്കണ്ടാവില്ല, ജമാഅത്തും തർക്കണ്ടാവില്ല. മിമ്പറിൽ കയറി നല്ലൊരു പ്രസംഗം ഫസ്റ്റ് നടത്തുക, അതാണ് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് ഉസ്താദ് പഠിക്കുമ്പോൾ കുട്ടികളുടെ അവസ്ഥ വിശേഷങ്ങളായിരിക്കും. ഈ തരത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ച നിലപാട് സ്വീകരിക്കില്ല. അതിലേറെ മാരകമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഈ ഒരു നിലപാട്. മുജാഹിദും ജമാഅത്തും രണ്ടുള്ള വ്യത്യാസം എന്താ? മുജാഹിദ് കർക്കശമാണ് നിലപാട്, വിട്ടുവീഴ്ച തുറന്നു വെട്ടി തുറന്നു പറയും. ജമാഅത്ത് അഴകളുള്ള സമീപനം, അങ്ങോട്ട് നിൽക്കും ഇങ്ങോട്ട് നിൽക്കും, ഉള്ളിൽ നല്ല ആശയം ഉണ്ടാവും, തന്ത്രപരമായി പ്രതിഫലിപ്പിക്കും. ഈ ജമാഅത്ത് ആശയത്തിൽ ഈ ആശയങ്ങളാണ് ഇദ്ദേഹത്തിന് സ്വാധീനിച്ചിരിക്കുന്നത്. അതിനൊരുപാട് പശ്ചാത്തലങ്ങളുണ്ട്. ഇതേ ഒരേ മറ്റൊരു പതിപ്പാണ് ബ്രദർഹുഡ്, മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ലോകത്തറിയപ്പെട്ട തീവ്രവാദ സംഘടന. ആ തീവ്രവാദ സംഘടനയുടെ പുസ്തകങ്ങൾ പോലും സിലബസിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പഠിപ്പിച്ചുള്ള നിസ്സാര വിഷയമാണ്. കുറച്ച് ഗൗരവമുള്ള കേസുകൾ. ലോകത്തെ പ്രശസ്തമായ ഹിദായി പ്രസ്ഥാനത്തിന്റെ മുസ്ലിം ബ്രദർഹുഡിന്റെ ഈ സ്ഥാപകനായ സയ്യിദ് ഖുത്ബ് അദ്ദേഹം രചിച്ച അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്നത് വളാഞ്ചേരി മർക്കസിൽ ഇതേ സെക്രട്ടറി മന്ത്രം വിദ്യാർത്ഥികൾക്ക് സിലബസിൽ ഉൾക്കൊള്ളിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ആർക്കാണ് നിഷേധിക്കാൻ സാധിക്കുക? അങ്ങനെ ഇല്ലെന്ന് പറയുമോ? ഒന്ന് ചുടുനിന്ന് പറഞ്ഞാട്ടെ. മുഹമ്മദ് ഖുതുബ് ഇതുപോലെ എഴുതിയ മുത്തസിം ബ്രദർഹുഡിന്റെ മറ്റൊരു നേതാവ് ശുബ്ഹാത്തുൽ ഹൗലുൽ ഇസ്ലാം എന്ന പുസ്തകം ഇതുപോലെ അവർ പഠിപ്പിച്ചിട്ടുണ്ട്, സിലബസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അതൊന്നും പ്രശ്നമല്ല, അതൊന്നും പ്രശ്നമല്ല. അഹമ്മദ് ഈസ ആഷൂർ എഴുതിയ അൽ ഫിഖ്ഹുൽ മുയസ്സർ തറാവീഹ് എട്ട് റക്അത്ത് പഠിപ്പിക്കുന്ന ഇഖ്വാനി സലഫി പണ്ഡിതന്റെ പുസ്തകം സിലബസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളോട് അതൊക്കെ നിസ്സാരമാക്കി തള്ളിക്കളയായിരുന്നു ആ ഘട്ടത്തിൽ ചെയ്തിരുന്നത്. ഇത്തരമൊരു സംവിധാനം നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? സുന്നികൾ നിഷ്പക്ഷമായി ചിന്തിക്കുക. അല്ലാതെ ഇത് അസൂയാണ്, ഈഗോ പ്രശ്നമാണ് എന്നൊന്നും വിചാരിക്കേണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് ഈ പരിശുദ്ധ ദീൻ യൗമുൽ ഖിയാമത്ത് വരെ നിലനിൽക്കാൻ വേണ്ടി അള്ളാഹു സ്ഥാപിച്ചതാണ്. അതിൽ വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാതെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതുപോലെ കാത്തു സൂക്ഷിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിബ-, പ്രതിബ-, പ്രതിബദ്ധതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വാഫി പ്രസ്ഥാനം നമ്മുടെ ആദർശത്തിൽ നിന്നും സംഘടനാ നിലപാട് വ്യതിചലിച്ചതുകൊണ്ട് അവരുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, അവരുമായി ബന്ധം വിച്ഛേദിച്ചു അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സമസ്ത ന്യായമായ തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിധത്തിൽ കേരളീയ മുസ്ലിം സമൂഹത്തിൽ കഴിഞ്ഞ തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലം ഏതൊക്കെ പ്രസ്ഥാനത്തെക്കുറിച്ചാണോ, ഏതൊക്കെ വ്യക്തികളെ കുറിച്ചാണോ, ഏതൊക്കെ വിഭാഗങ്ങളെ കുറിച്ചാണോ എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നോ ആ തീരുമാനങ്ങളൊക്കെ മുസ്ലിം ഉമ്മത്ത് കൈനീട്ടി സ്വീകരിച്ചതുപോലെ ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിലുള്ള തീരുമാനവും അംഗീകരിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.